Let's go, let's go, let's go, let's go, go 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 go. อันนี้5 บาทใช่ไหม5 บาทอ่ะ work ചെയ്യാൻ പറ്റില്ല, തായ്ക്കാരന് വർക്ക് ചെയ്യാം. കഹാ അധിക കണ്ടോ, അതാണ് കസ്റ്റമർ. അധിക. Hello guys, make time to see the വേൾഡിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ എപ്പിസോഡ് നമ്മൾ കാണിക്കാൻ പോകുന്നത് തായ്ലൻഡിലെ ഒരു ലൈൻമാൻ, അതായത് ലൈൻമാൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതായത് ലൈൻമാനിലെ കൂടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഫുഡ് ഡെലിവറി ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു എപ്പിസോഡാണ്. അപ്പോൾ നമുക്ക് ഈ ലൈൻമാൻ ആപ്ലിക്കേഷൻ വഴി നമ്മൾ ഇതിനകത്ത് തായ് പീപ്പിളിനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം തായ് പീപ്പിളിന് മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല, ഫോറിനേഴ്സിന് ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ സാധാരണ വർക്ക് കഴിഞ്ഞതിന് ശേഷം പാർട്ട് ടൈമായിട്ട് ഈ ഒരു ജോബ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണിത്. നമ്മുടെ JD product എന്ന് പറയുന്നത് നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ കമ്പനി യൂണിഫോം ഇട്ടിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മുടെ പണി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ ലൈൻമാൻ, നമ്മുടെ തായ്ലൻഡിലെ ലൈൻമാൻ വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, പിന്നെ ഇവിടെ പിന്നെ 760 ബാത്തിന്റെ ഓർഡർ നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, 760. ഇതൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ആർക്ക് വേണം തായ് പേഴ്സൺ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ 760 ബാത്തിന്റെ ഓർഡർ വരെ പിന്നെ അയാൾക്ക് എടുക്കാൻ പറ്റും. അതാണ് ഈ ആപ്ലിക്കേഷൻ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം. ക്ലിക്ക് 3 ടൈം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണിക്കും കണ്ടോ, 500 ബാത്ത്, 1000 ബാത്ത്, അങ്ങനത്തെ. ഇതിപ്പം ഒക്കെ കോഫി, ഒരു കസ്റ്റമർ നമുക്ക് കോഫി ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ക്ലോത്ത്സ് ഓർഡർ ചെയ്യാം. ഇങ്ങനത്തെ ഒരുപാട് ഷോപ്പുകൾ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണിത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാം. Okay, click. Okay. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് അപ്പം നമുക്കിനി കസ്റ്റമർ നമുക്ക് കസ്റ്റമർ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് നമ്മൾ ഇത് 30 സെക്കൻഡിനുള്ളിൽ തന്നെ, 30 സെക്കൻഡിനുള്ളിൽ അത് ക്ലിക്ക് ചെയ്ത് ആ കസ്റ്റമർക്ക് ഫുഡ് ഡെലിവറി ചെയ്യേണ്ടതാണ്. Map show. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ. അപ്പോൾ ഓൾറെഡി ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ മാപ്പ് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പിന്നെ ഈ ഏരിയയിൽ കുറേ ഒരുപാട് കസ്റ്റമേഴ്സ് പിന്നെ food delivery ഉണ്ട് എന്നാണ് കാണിക്കാനാണ് ഈ സമയം. ഈ ഏരിയ ബാങ്കോക്ക് ഏരിയയിലും കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ മഹാഞ്ചായ സമോസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അവിടെ കുറച്ച് delivery മാത്രമേ ഉള്ളൂ. ഇപ്പോൾ delivery പുതിയൊരു ഇങ്ങനെ കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ ഫുഡ് നമ്മൾ delivery ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് application. Let's go, let's go, let's go, let's go, go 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 go.
Don't care, don't care.
ആ ഓക്കെ ഓക്കെ, ഓൾറെഡി ഞാൻ
นี่นี่ นี่ อันนี้ let's go to
അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഓർഡർ. അപ്പോൾ നമ്മൾ പോകാൻ പോവുകയാണ്. ഇതാണ് ലൈൻമാൻ്റെ, ഇതാണ് നമ്മളെ JD product എന്ന് പറഞ്ഞൊരു നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തേക്കാണ് ലൊക്കേഷൻ പോകാൻ പോകേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി നമ്മൾ സെർച്ച് ചെയ്തിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫുഡ് ആദ്യം എടുക്കാൻ പോവാം. അതിനുശേഷം നമ്മൾ കസ്റ്റമറിന് delivery ചെയ്യുന്നതായിരിക്കും. Okay, let's go.
അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് കസ്റ്റമർ delivery വന്നു കഴിഞ്ഞ് Customer ലൊക്കേഷനും കിട്ടിയിട്ടുണ്ട്.
Map โอเค let's go.
7 2 เข้าสู่หมู่บ้าน วันดี 2
ഓക്കെ, അപ്പോൾ നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാം. കുറച്ച് അടുത്താണ് കണ്ടോ, പിന്നെ അടുത്താണ് ആ ലൊക്കേഷൻ. അപ്പോൾ ആദ്യം പോയിട്ട് ഫുഡ് നമുക്ക് പിക്ക് ചെയ്യാം. അതിനുശേഷം കസ്റ്റമർ അടുത്ത് നമുക്ക് പോകാം. അപ്പോൾ നമ്മളെ ബൈക്കിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
400 เมตรเลี้ยว ซ้าย
ആ ഓക്കെ, അപ്പോൾ ഞാൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ ലൊക്കേഷൻ പുള്ളിനോട് പറയും 350 മീറ്റർ നമ്മൾ പറയുന്നുണ്ട്.
When turn left turn right
ആ okay, I tell you. ആ അപ്പോൾ നമ്മൾ ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട് സ്ഥലം.
หมายของ ทาง ซ้าย
ഇതാണ് സ്ഥലം, ഇതാണ് സ്ഥലം. ആ ഇതാണ് food. നിശ്ചയമേ.
ไหน
ആ അവിടെ കുറേ നായ്ക്കളുണ്ട് കേട്ടോ. അപ്പം
หัวป้าพัดใช่ปะ
ഓ ആ എൻ്റെ ചളി.
You video I receive.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ഫുഡ് കണ്ട. ഈ food എടുത്തിട്ടാണ് ഇവിടെ നമ്മൾ എന്നാ ഇവിടുന്ന് ഇവരെ ഉണ്ടാക്കിയിട്ട് എന്നാ ഹോംലി ഫുഡുണ്ടോ, ഹോംലി ഫുഡാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് നമ്മൾ കസ്റ്റമറിന് delivery ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് കസ്റ്റമറെ delivery ചെയ്യാം. ഈ ഗൂഗിൾ ഈ ലൈൻമാൻ്റെ ആപ്ലിക്കേഷൻ, ഈ ലൈൻമാൻ റൈഡർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആ
Turn left turn right.
เลี้ยวขวาเข้าสู่ นาดีซอย 6 แล้วเลี้ยว ขวา
ഹാസിഫ് kilometre Leo right side, right side
ฮะ
refresh. ആ ഓക്കെ ഓക്കെ.
ไอ ไหนชุ
นี่ใกล้ใช่ไหม
100 เมตรเลี้ยวซ้ายเข้าสู่ซอยคลองมะเดื่อ 17 กม.
อ๋อ
12 เลี้ยว ซ้าย เข้าสู่ซอยคลองมะเดื่อ 17 กม.
90 kilo 90 metre Leo side.
12 แล้วจุดหมายของคุณจะอยู่ทาง ขวา
ไปในตัว
ആ ഓക്കെ
เฮ้ย
จุดหมาย
okay okay. ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് തായ് പീപ്പിൾ എല്ലാവർക്കും വേണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊരു മസാജ് പാർലറാണെന്നുണ്ട്. മസാജ് പാർലറാണ് food അവർ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് delivery ചെയ്യേണ്ടത്. ഇതാണ് കസ്റ്റമർ ലൈൻ മാൻ. നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഫോറിനേഴ്സിന് എന്നാ ഫോറിനേഴ്സ് വർക്ക് ചെയ്യാൻ പറ്റില്ല, തായ്ക്കാരന് വർക്ക് ചെയ്യാം. കഹാ അധിക കണ്ടോ, അതാണ് കസ്റ്റമർ. ആ അധിക
140 โนตอน
130 ബാത്താണ് അതിൻ്റെ പൈസ കണ്ടോ. അവിടെ കുറേ ചക്കയിലുണ്ട് കേട്ടോ, ചെറിയ ചക്ക മരമെല്ലാം ഉണ്ട്.
เดี๋ยว
അപ്പോൾ delivery കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് delivery. സാബ് ഇനി ഷോർട്ടാണോ? ആ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ delivery 140, 130, 35 റുപ്യാണ് അതിൻ്റെ പൈസ. 140, 5 റുപ്യ ടിപ്പ് ഇട്ട് കിട്ടിയിട്ടുണ്ട്. അതാണ് പൈസ. ഓക്കെ, അപ്പോൾ delivery നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ടിപ്പ് മീ മിച്ചമേ മീ
มี อ๋อนี่ new order order โอเค together ป่ะ
ആ സെല്ലാനൊക്കെ. ആ അനി എന്നതാ ഓർഡർ?
Another order
ഓ, ഇത് നമ്മുടെ നെക്സ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. 440 പതിച്ചമേ
อันนี้ go to restaurant go to restaurant
restaurant. ആ ഓക്കെ, തിനായി തിനായി.
โอเคป่ะ together ป่ะ
അപ്പോൾ അടുത്ത ഓർഡർ വന്നിട്ട് ആ റെസ്റ്റോറൻറ്റ് നമ്മൾ എന്നാ പിക്ക് ചെയ്യേണ്ടതാണ് food.
มุ่งหน้าทาง ตะวันตกไป ตาม
2 minutes
2 minute, 2 minute.
ซอยคลอง มะเดื่อ 17 กม.
അടുത്ത Order നമുക്ക് പോകാം. Okay, let's go.
12
അടുത്ത ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടുത്ത് തന്നെയാണ്.
Where
ഏകദേശം ഒരു 1 കിലോമീറ്റർ, 2 മിനിറ്റ് കൊണ്ട് അടുത്തതാണ്.
โล center
ഉണ്ടോ? നല്ല അടിപൊളിയായിട്ടിടാ മുക്കട്ടേൻ്റെ കുറേ ചിക്കനും നല്ല ഭക്ഷണം അതാ ഇവിടെ എല്ലാം ഇവിടെ ഉണ്ടോ.
ที่ร้านเจ๊เปิ้ลกุ้งเค็มอยู่
നല്ല ഗംഭീരമായ ഭക്ഷണമെല്ലാം ഇവിടെ കാണാൻ പറ്റും. നല്ല സോസല്ലേ, അടിപൊളി sauce. Line man, line man promotion, promotion. ആ അനിയറായി കുംചമേ. ആ ഓ ക്യാൻസൽ.
เออ
അപ്പോൾ ആ ഓർഡർ ഓ ക്യാൻസൽ.
เออ
അപ്പോൾ ആ ഓർഡർ ക്യാൻസൽ ആയി, അല്ലെങ്കിൽ നമുക്ക് കാണിക്കായിരുന്നു. ഇനി നമുക്ക് വേറൊരു ഓർഡർ വേറെ വന്ന് 314 ബാത്തിന്റെ പുതിയ ഓർഡർ.
Next order โอเคป่ะ go to
ഓക്കെ, click ആയി. Okay, search ചെയ്തിട്ടുണ്ട്. പുതിയ മൂന്നാമത്തെ ഓർഡറാണിത്.
มุ่ง หน้าทาง
โอเค
ഇതും അടുത്തുണ്ടോ?
ตะวันตก แล้วเลี้ยว
นี่
ഇതും വളരെ അടുത്താണ്. ആ okay okay, let's go.
ขวา
അപ്പോൾ മൂന്നാമത്തെ ഓർഡറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഇതും വളരെ അടുത്താണ്, എല്ലാം വളരെ അടുത്താണ്. മറ്റേ രണ്ടാമത്തെ ഓർഡർ ക്യാൻസലായി. മൂന്നാമത്തെ ഓർഡർ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളടുത്ത അനിയറായി നമ്മളടുത്ത സ്വന്തം ഓർഡർ ചെയ്ത സ്ഥലം ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കാൻ സ്വന്തം എടുക്കേണ്ടത്. ഇതാണ് റെസ്റ്റോറൻറ്റ്.
เอาด้วยอะไรแมนครับ
ആ ഓട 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 ലൈൻമാൻ സ്വന്തം. ആ സ്വന്തം യൂട്യൂബ് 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 ഇതാ സ്വന്തം, നമ്മൾ സ്വന്തം ഉണ്ടാക്കുകയാണ്.
นี่ พอดีเพื่อนผมเขาถ่ายยูทูบเบอร์ด้วยอ่ะ
ആ ഞാൻ വീഡിയോ ഇടാനാ, വീഡിയോ നമ്മൾ കാണിക്കാം. ഞാൻ അടുത്ത സ്വന്തം ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ ഓർഡറാണ്, സ്വന്തമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് നോക്കാം എന്നെങ്ങനെ ഉണ്ടാക്കുന്നത്.
ก้อยแบบสุกอันนี้ ก้อยแบบสุก
പുള്ളിക്കാരി തന്നെയാണ് അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അനി മൂച്ചമേ
อันนี้ไม่ใช่เนื้อครับ เนื้อ
നീ ബീഫാണ് ഇങ്ങനെ ചതച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
อันนี้เนื้อครับผม
ആ ബീഫ് ചതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന ഒരു ചട്ടി എന്ന് പറയുന്നത്.
อันนี้ ส้มตำ
സ്വന്തം ഉണ്ടാക്കുന്ന ചട്ടിയാണ് കേട്ടോ. അനി ഓർഡർ കയറായി.
ออเดอร์
ഓർഡർ എന്താ നമുക്ക് നോക്കാം. മൂന്നാമത്തെ ഓർഡറിൽ എന്താ നമുക്ക് കാണാം. ഇതിനകത്ത് ഇവർ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനങ്ങൾ അനിയറായി.
ลาบปลาดุก
ลาปะตุอะไรไม่เข้าใจ อ่าไม่เป็นไรอันนี้ fish ใช่ไหม fish อ๋อ อ๋อ อ๋อ
ฟิช ฟิช ขนมจีน เกี๊ยวกรอบ อันนี้ปลาร้า อ่าส้มตำ
อ๋ออันนี้ใช่ไหมอ๋อ ส้มตำอ๋อ
ก้อยเนื้อ
เนื้ออ๋ออันนี้ไก่เนื้อใช่ไหมอ๋อഅത് beef പപ്പായ salad.
บีฟ
പിന്നെ കുറേ ഓർഡേഴ്സ് ഉണ്ട്. എല്ലാം കൂടി 314 ബാത്താണ് പൈസ വന്നിട്ടുള്ളത്.
อ่า
അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊക്കെയാണ് food. തായ് ഫുഡാണ്, അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. food ഉണ്ടാക്കുന്ന ഞാൻ കാണിച്ചാൽ ഇതാണ് സംഭവങ്ങൾ. ഇതാ ชื่ออะไร ആ
ฮะ ผม ชื่อกอง เออ ไหนชื่ออ้อย
กอง മിയ മിയ ชื่ออะไร ชื่อഓയിൽ. അപ്പോൾ ഇവരാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഓണേഴ്സ്. ഇവരാണ് റെസ്റ്റോറൻറ്റ് ഓണേഴ്സ്. അനി ഇതാണ് പപ്പായ സലാഡ്. പപ്പായ സലാഡാണ് നമ്മൾ ഇതായിക്കൊണ്ടിരിക്കുന്നത്. പപ്പായ salad ആദ്യം മുളകിട്ട് നല്ല ചതച്ചെടുക്കുകയാണ്.
หมอ เข้มคร ับ อันนี้ปู ปลาร้า ปูปลาร้า
Line man, line man YouTube, line man YouTube, support support line man.
เล่น แม่น เล่นแม่น
തക്കാളി മുറിച്ചിട്ട് ടീച്ചറാക്കാം. നാരങ്ങ, തക്കാളി, മുളക് അതെല്ലാം ചതച്ചിട്ട് അതിട്ടിട്ടുണ്ട്.
ร้าน เจ๊อ๋อย ร้าน เจ๊อ๋อย
ആ ആ ഇതാണ് നമ്മളെ ഞണ്ടാണ് കേട്ടോ. ഇതെല്ലാം ഞണ്ടിൻ്റെ തായ്ലൻഡിലെ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഡിഷസ് ആണ് ഇതൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കഴിക്കാവുന്നതാണ്. നല്ല ഗംഭീര സാധനമാണ്. വേറെ ഒരു എന്തോ ഒരു സോസ് പോലെ സാധനം ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട് കണ്ടോ.
โต้งแป๊บนึงนะพี่โต ้ง
സോസ് ഒഴിച്ചു. കുറേ ഡിഷസ് ഓർഡർ ചെയ്തിട്ടുണ്ട് ലൈൻമാൻ വഴി. അതിൽ ഒരു ഡിഷാണ് സ്വന്തം എന്ന ഡിഷാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളൊരു പേരക്കില്ല, ആ വഴുതിരിങ്ങ മുറിച്ചിട്ടിട്ടുണ്ട്. വഴുതിരിങ്ങ മുറിച്ചിട്ട് ഇങ്ങനെ സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഇതാണ് നമ്മളെ കർമൂസ് ഇങ്ങനെ മുറിച്ച സാധനം കർമൂസ് ഇട്ട് എല്ലാം കൂടി ചതച്ചെടുത്തിട്ടുള്ളൊരു സലാഡാണ് ഈ സ്വന്തം പപ്പായ സലാഡ് എന്ന് പറയും തായ്ലൻഡ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ food ഓർഡർ ചെയ്തിരിക്കുന്നത്. പപ്പായ സലാഡ്, നമ്മളെ വേറെന്തോ ഒരു ചിപ്സ് പോലെ സാധനം, ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. Okay okay കാപ്പ്.
โอเคโอ เค thank you thank you.
അപ്പോൾ നമ്മളെ കസ്റ്റമറിന് വേണ്ടി റെസ്റ്റോറൻറ്റിൽ നിന്ന് food പിക്ക് ചെയ്യുന്ന ദൃശ്യമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എടുത്തതിന് ശേഷം നമ്മൾ കപ്പ് കപ്പും കാപ്പ് അതിനുശേഷം നമ്മൾ എന്നാ food ഇനി കസ്റ്റമറിന് delivery ചെയ്യുന്നതാണ്. ഇത് റെസ്റ്റോറൻറ്റ്. Okay, let's go. അപ്പോൾ നമ്മൾ അടുത്ത food delivery ചെയ്യാൻ പോവുകയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം, കുറേ ഭക്ഷണം ഓർഡർ ചെയ്തിരുന്നു. ഏകദേശം 430 ബാത്തിന്റെ ഭക്ഷണം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് രാത്രിയായി, ഒരു 6:40 ഇപ്പോൾ തായ്ലൻഡിലെ സമയം. അടുത്ത മൂന്നാമത്തെ കസ്റ്റമർ ലൊക്കേഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. റെസ്റ്റോറൻറ്റിൽ നിന്ന് food പിക്ക് ചെയ്ത് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് അല്ല കസ്റ്റമർ അടുത്തേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ പുള്ളി ഇങ്ങനെ നടന്ന് പോവുകയാണ്, ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ സ്ഥലം. ഇത് ഏതൊരു ഷോറൂം വന്നുകൊണ്ട്.
പിന്നെ പുള്ളിക്ക് കിട്ടിയിരിക്കുന്ന 82, രണ്ട് ഓർഡറിന് 82 ബാത്താണ് ഇന്നത്തെ പുള്ളീൻ്റെ ഇന്നത്തെ വരുമാനം. പിന്നെ ഓർഡർ ഇങ്ങനെ കുറച്ച് ദൂരെയുള്ള സ്ഥലത്ത് നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പൈസ കിട്ടും. അടുത്തൊരു സ്ഥലങ്ങളായതുകൊണ്ടാണ് ഇത്ര പൈസ നമുക്ക് 40 ബാത്ത കിട്ടുന്നത് ഒരു ഓർഡറിന്. 3 ഓർഡർ വന്നതിൽ ഒരു ഓർഡർ ക്യാൻസലായി, രണ്ടെണ്ണം ആണ് നമ്മളിപ്പോൾ ഇന്ന് delivery ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഞാൻ ഈ പ്രാവശ്യം എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള വെറൈറ്റി കണ്ടന്റുമായിട്ട് വൈഭവും എന്താ പറയുക നമ്മുടെ ചാനലും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ കാണാത്തവർ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ലൈൻമാൻ JD ഇവിടെ ഉണ്ട്. Vaibhav JD signing off.